Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മണി പ്ലാന്റ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം മണി പ്ലാന്റ്സ് ഒരു ലക്കി പ്ലാന്റ് ആട്ടോ. ഇത് വീടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യം ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. വീടിൻ്റെ അകത്ത് വെക്കുന്ന അകത്ത് വെച്ചാലും അതിൽ തന്നെ വീടിൻ്റെ മുറ്റത്ത് കിഴക്ക് ഭാഗത്തൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഭാഗ്യം ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇതൊരു ലക്കി പ്ലാന്റ് ആണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ മണി പ്ലാന്റിൻ്റെ ഒരു കുറച്ച് വെറൈറ്റീസാണ് എൻ്റെ അടുത്തുള്ളത്. ഒരു നാലോ അഞ്ചോ വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ഇത് മാർബിൾ പോത്തോസാണ്. ഇത് ഇത് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. അതാ ഈ മതിലിൻ്റെ മുകളിലൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് മാർബിൾ പോത്തോസാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭരണിയിൽ ഞാൻ നട്ടിട്ടുള്ളത് നാല് വിധം, അതായത് golden pothos, marble pothos, Enjo pothos, neon pothos, നാലും ഞാൻ നടുന്ന ഒരു ഷോർട്ട് വീഡിയോ എടുത്തിരുന്നു. അത് ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ കാണുന്ന ഗോൾഡൻ പോത്തോസാണ്. അതുപോലെ തന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മ നമ്മുടെ നിയോൺ പോത്തോസാണ്. ഇതാണ് നിയോൺ പോത്തോസ്. ഞാൻ കുറച്ചുകൂടെ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഏത് എൻജോ പോത്തോസ് കേട്ടോ. അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ്. നമുക്ക് ഈ മണി പ്ലാന്റ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റ് എങ്ങനെ നമുക്ക് ബുഷിയായിട്ട് വളർത്താം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം എപ്പം നമ്മൾ നമ്മൾ മണി പ്ലാന്റ് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ദാ ഈ ഒരു തണ്ട് നീണ്ട് പോലെ എങ്ങനെ നീണ്ടു പോകുമല്ലേ. അപ്പോൾ അത് നമുക്ക് ബുഷിയായിട്ട് വളർത്താൻ വളർത്തുന്നതും വളർത്താനും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിനൊക്കെ നല്ല വലിപ്പം വെച്ചിട്ട് ബുഷിയായി നിൽക്കുന്നതിനുള്ള ടിപ്സുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ അന്ന് നട്ടിട്ടുള്ള എൻ്റെ വൈറ്റ് അരേലിയാണ്. ഇതൊക്കെ നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ട് വേര് പിടിച്ചത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്കറിയാം ഓരോ ഗോൾഡൻ ഏതൊരു പിന്നെ മണി പ്ലാന്റിനും എല്ലാ ഭാഗങ്ങളും ഇതുപോലെ വേരുണ്ടാവും കേട്ടോ, കാണും പോലെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് കണ്ടോ, അതിലൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. ഒരിക്കലും നമുക്ക് പിന്നെ മണി പ്ലാന്റ് എങ്ങനെ വേര് പിടിപ്പിക്കാന്നൊരു വീഡിയോ നമുക്ക് ചെയ്യേണ്ടി വരി വരുന്നില്ല. കാരണം ഇതെന്താ നമുക്ക് പിടിച്ച് കിട്ടും. ഇത് വെള്ളത്തിൽ നട്ടാലും അതുപോലെ തന്നെ മണ്ണിൽ നട്ടാലും നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു മണി പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് നിയോൺ പോത്തോസാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഞാൻ ഓൾറെഡി ഇവിടെ മണ്ണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മണ്ണിൽ നമുക്ക് എങ്ങനെയാണ് നട്ട് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതിൽ നടാൻ പോകുന്നത് നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിൻ്റെ കുറച്ച് കട്ടിങ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറച്ചിങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കട്ടോ. ഇത് മണ്ണ് ചകിരിച്ചോറ് മാത്രമാണ്, വളങ്ങളൊന്നും ഇട്ടിട്ടില്ല. മഴക്കാലമായതുകൊണ്ട് തന്നെ ഞാൻ അധികവും ചെടികൾക്ക് വളങ്ങൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്കിതൊന്ന് നട്ട് കൊടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലുള്ള കട്ടിങ്സാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കട്ടിങ്സും നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കട്ടോ.
നമുക്ക് വെള്ളത്തിലൊക്കെ നന്നായിട്ട് ബുഷിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു ചെടി കേട്ടോ. നമുക്ക് ടേബിളിൽ അതുപോലെ തന്നെ ടി വി സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ എണ്ണം നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും ബുഷിയായിട്ട് വളരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതോ നീണ്ടു വരുന്ന കമ്പുകളൊക്കെ അല്ലേ, നമുക്ക് താഴോട്ട് നീണ്ടു വരുന്ന എല്ലാ കമ്പുകളും നമുക്ക് മുറിച്ച് മാറ്റുക. അതുപോലെ തന്നെ വേര് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്കിത് ഇത് നല്ല രീതിയിൽ നമുക്ക് വളരും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം ആവണമെന്നില്ല കേട്ടോ, ഇത് നല്ല രീതിയിൽ നമുക്കുണ്ടായി ഉണ്ടാകുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് നന്നായിട്ടൊന്ന് പ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കണം. കുറച്ചും കൂടി ഇതിൽ പോട്ടി മിക്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓ വെള്ളത്തിലേക്ക് കുറച്ച് വീണുപോയി. അപ്പോൾ നമുക്ക് നമുക്കിത് ഇങ്ങനെ, അപ്പോൾ ഇത് ഞാനിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ വെള്ളത്തിൽ ഇത് കുറച്ച് മണ്ണ് വീണ കേട്ടോ. വെള്ളത്തിലാണ് നമ്മൾ നടുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ നട്ട് കൊടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ പോത്തോസിൻ്റെ കുറച്ച് കമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് വെള്ളത്തിലേക്ക് എല്ലാത്തിനും കണ്ടില്ലേ, എല്ലാത്തിനും വേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു വീതിയുള്ള നല്ല ഒരു ഇതിൻ്റെ പിന്നെ ഒരു മിഠായിൻ്റെതോ ഐസ്ക്രീമിൻ്റെ ഒരു ഡബ്ബാണത്, ഒരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതുപോലെ ഇതുപോലെ നമുക്ക് ഈ ചെടികളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്ത് വെച്ച കട്ടിങ്സിൽ കട്ടിങ്സിൽ ഇനിയും ഇനിയും ഒരുപാട് കട്ടിങ്സ് നമുക്ക് വെക്കാനുണ്ട്. നമുക്കൊരു ഈ നിയോൺ ഇങ്ങനത്തെ പ്ലാന്റൊക്കെ നമുക്ക് കുറച്ച് മതി കേട്ടോ. ഒരു ചെറിയ കമ്പ് കിട്ടിയാൽ തന്നെ നമുക്കിത് നമുക്ക് ഒരുപാടാക്കുന്നത് കാണാൻ പറ്റും കണ്ടില്ലേ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്, ഇതിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എൻജോ എൻ എൻജോ പോത്തോസ് ഒന്ന് നടന്ന് കാണാം കണ്ടില്ലേ. ഇതിങ്ങനെ നട്ടിട്ട് ഇതിന് ഞാൻ ഇവിടെ ഒരു പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിങ്സ് ഞാൻ ഇതിൻ്റെത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാർന്നിട്ട് തന്നെ നമുക്കിതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേര് നമുക്ക് എന്തായാലും ഇത് ഇങ്ങനെ നമുക്ക് നട്ട് കൊടുക്കട്ടോ. അതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മണ്ണിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വെട്ടിയിട്ടും ഇടാം, വെട്ടാതെയും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതെൻ്റെ ഒരു തലഭാഗ തലഭാഗമാണ്. അതൊക്കെ നമുക്കിതിൽ ഇങ്ങനെ നട്ടു കൊടുക്കാം. ഇത് ബുഷിയാക്കി വളർത്തുന്ന ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്കിങ്ങനെ ഹാങ്ങിങ് ആയി ഇങ്ങനെ വരുന്നില്ലേ, ഇതിപ്പോൾ വെള്ളത്തിലാട്ടോ ഇങ്ങനെ വരുന്നത്, അതും വെള്ളത്തിൽ, ഇതും വെള്ളത്തിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇതിൻ്റെ വേരും അതുപോലെ തന്നെ ഈ ഇങ്ങനെ തൂങ്ങി വരുന്നതൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്താൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടായി വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് കോഴിമുട്ടൻ്റെ വെ കോഴിമുട്ട ഒരു മുട്ട എടുത്തിട്ട് ആ മുട്ടയുടെ ആ ഉള്ളിലുള്ള, അതായത് അതിൻ്റെ കോഴിമുട്ട പൊട്ടിച്ചിട്ട് അത് നമ്മൾ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്യുക. ഒരു കോഴിമുട്ട പൊട്ടിച്ച് നമ്മൾ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് മണി പ്ലാന്റിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മണി പ്ലാന്റ് ഉണ്ടാകുന്നത് കാണാൻ കാണുന്നത് കേട്ടോ. ഇത് ഈ പോത്തോസൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാകും. കോഴിമുട്ട എടുക്കുക, നമുക്ക് സാധാരണ ഒരു കോഴിമുട്ട എടുത്തിട്ട് അത് നമ്മൾ പിന്നെ വെള്ളത്തിൽ, അതായത് ഒരു ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലൊക്കെ നമ്മൾ ഇട്ട് ആക്കിയിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മുടെ മണി പ്ലാന്റിനൊക്കെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മണി പ്ലാന്റിൻ്റെ ഈ ലീഫൊക്കെ നമുക്ക് നല്ല വലിപ്പം വെച്ചിട്ട് ബുഷിയായിട്ടുണ്ടാവുന്നത് കാണാം കേട്ടോ. ഇതൊക്കെ ഞാൻ അങ്ങനെ ബുഷിയാക്കാൻ വേണ്ടിയിട്ട് നട്ട് വെച്ചതാണ്. ഇത് ബുഷിയായതിന് ശേഷം ഞാനൊരു വീഡിയോ എടുക്കുന്നതിനും കാരണം എൻ്റെ നന്നായിട്ട് മതിൽമേലൊക്കെ വെച്ചിട്ട് എൻ്റെ ചെടികളൊക്കെ നന്നായിട്ട് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ ഇത് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഹാങ്ങിങ് ആയി പോകുന്നു. ഒരു വേരിൻ്റെയൊക്കെ വലിപ്പം നോക്ക് ഹാങ്ങിങ് ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നട്ട് കൊടുക്കുമ്പോൾ ഇത് വരുന്ന, അതായത് ഇങ്ങനെ വരുന്ന വേരുകൾ കണ്ട മേലോട്ട് വരുന്ന വേരുകൾ, അതുപോലെ തന്നെ ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയി വരുന്നതൊക്കെ നമ്മൾ വെട്ടി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഒരു മാർബിൾ പോത്തോസ് കണ്ടില്ലേ, നീണ്ടു പോകുന്നതൊക്കെ വെട്ടിയിട്ട് അതിൽ തന്നെ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ബുഷിയായിട്ട് വരുന്നത് കാണാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ എൻ പി കെ വളം ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മണി പ്ലാന്റിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് കോഴിമുട്ടാണ്. കോഴിമുട്ട ഒന്ന് മുഴുവനായിട്ടുള്ള പച്ച കോഴിമുട്ട കോഴിമുട്ട എടുത്തിട്ട് നമുക്ക് കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇത് ഇതെൻ്റെ ഒരു സിൽ എന്താ silver santin pothos ആണ്. ഇത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തതാണ് മുമ്പ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ, ഇത് ഞാൻ പറയുന്നത് എന്താണെന്ന് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാം, കാണിച്ചു തരാം. എല്ലാ ഭാഗങ്ങളിലും വേര് വന്നിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമുക്ക് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേര് വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ കമൻറ്റാണ് കേട്ടോ നമ്മുടെ സപ്പോർട്ട്. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ വെച്ചപ്പോൾ ഹാങ്ങിങ് ആയിട്ട് ഇതാ പോകുന്നു കേട്ടോ. ഇത് വെള്ളത്തിലാണുള്ളത് കണ്ടില്ലതാ, ഇത് വെള്ളത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഇതും ഇതൊരു ഗ്ലാസ്സിൽ കണ്ടോ, ഇതൊരു ഗ്ലാസ്സിൽ നട്ട് വെച്ചതായിരുന്നു. ഇത് വെള്ളത്തിലാണുള്ളത്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.